OTT റിലീസിന് ശേഷം രേഖാചിത്രത്തിന് വളരെ നല്ലൊരു സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയുടെ ധാരാളം ആസ്പെക്ട്സിനെ കുറിച്ച് പലതരത്തിലുള്ള ഡിസ്കഷൻ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നടക്കുന്നുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് അപ്പു പ്രഭാകറാണ്. അപ്പു പ്രഭാകറിൻ്റെ one of the best works ആണ് ഈ സിനിമയിൽ ഉള്ളത്. ഈ സിനിമയിൽ മറ്റൊരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സംഗീതം തന്നെയാണ്. ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ഏരിയയിലേക്ക് വരുമ്പോൾ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. സിനിമ കണ്ടവർക്ക് ഇത് ഒന്നുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഈ സിനിമയിൽ കാതോട് കാതോരത്തിലെ സെറ്റിൻ്റെ കുറേ പരിപാടികൾ അല്ലെങ്കിൽ കുറേ ഷൂട്ടിംഗ് ദൃശ്യങ്ങൾ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഒരു എക്സ്ട്രാ ലൈറ്റ് അല്ലെങ്കിൽ ഒരു വേറൊരു തരത്തിലുള്ള ഒരു ലൈറ്റിൻ്റെ ഒക്കെ ഒരു പരിപാടി കാണാം. അതായത് ആ ഒരു കളർ ടോൺ ഡിഫറെൻ്റ് ആണ് from other scenes in the movie. ഈ സീൻസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന ടങ്സ്റ്റൺ ലൈറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ ഈ ഒരു പ്രത്യേക ഏരിയയിൽ, അതായത് ഈ ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്ത്, കാതോട് കാതോരത്തിൻ്റെ ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു ടൈമിലെ ഷൂട്ടിംഗ് എങ്ങനെയാണെന്ന് നമ്മുടെ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കാനുള്ളൊരു പരിപാടിയായിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് അപ്പു പ്രഭാകറാണ്. അപ്പു പ്രഭാകർ ധാരാളം ബംഗാളി സിനിമകളും അതുപോലെ തന്നെ തെലുങ്ക് സിനിമകളും ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് രേഖാചിത്രത്തിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പു പ്രഭാകർ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്ന ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫോട്ടോഗ്രഫി അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി തന്നെയാണ് സിനിമയുടെ ഒരു മേജറായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൂടാതെ AI, Mammootty യുടെ ഒരു AI ഒരു ഭയങ്കര ത്രസിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണ് തിയേറ്ററിൽ പ്രേക്ഷകർക്ക് നൽകിയത്. കാരണം അത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു സിനിമയാണ് നമ്മുടെ കാതോട് കാതോരം. ആ ഒരു സമയത്ത് നമ്മുടെ Mammootty യുടെ ഒരു അപ്പിയറൻസ് അതുപോലെ തന്നെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒരു 100% അടുത്ത് തന്നെ വന്നിട്ടുണ്ട്, 100% തന്നെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ശരി. എന്തായാലും ബാക്കിയുള്ള സിനിമകളായിട്ടുള്ള ഗോട്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ 2, ഇതിലെല്ലാം VFX-ഉം അല്ലെങ്കിൽ AI-നെ വളരെയധികം വിമർശിക്കുന്നുണ്ട്. ഇത്രയും വലിയ ബഡ്ജറ്റിലെ സിനിമകൾക്ക് ഇത്ര നല്ല ഇത് കൊടുക്കാൻ പറ്റാതെ ചെറിയ ബഡ്ജറ്റായിട്ടുള്ള നമ്മുടെ രേഖാചിത്രത്തിന് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം എന്തായാലും അപ്പു പ്രഭാകറിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെയധികം നല്ലതാണ്. ഒരു ടങ്സ്റ്റൺ ലൈറ്റ്സ് ഒക്കെ പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പരിപാടികളൊക്കെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു കാതോട് കാതോരം ഷൂട്ടിങ്ങിൻ്റെ സമയത്തുള്ള സീൻസിൽ കാണാൻ പറ്റും. അതൊക്കെ ഭയങ്കര രസമാണ്. കാരണം നമ്മൾ കാതോട് കാതോരം സിനിമ കാണുമ്പോൾ സാധാരണ പോലെ കാണുന്നു, പക്ഷെ അതിൻ്റെ ലൊക്കേഷനായിട്ട് നമ്മൾ വേറെ സിനിമയിൽ കാണുമ്പോൾ ആ ലൈറ്റിംഗ് സെറ്റപ്പൊക്കെ വേറെയാണ്. ഒരു ഷൂട്ടിംഗ് ഏരിയയിലുള്ള പരിപാടികളൊക്കെ ഒരു ബാക്ക് ടു നൊസ്റ്റാൾജിയ അല്ലെങ്കിൽ അന്ന് കാലത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നതെല്ലാം പറയുന്ന ഒരു സിനിമ തന്നെയാണ് Rekhachithram.